ഉറുമി വിളിച്ചോടി.
ആ, നാളെ മുതൽ ഡ്യൂട്ടിക്ക് കയറുവന്ന്.
കൂടെ ഒന്ന് പോണെന്നുണ്ടായിരുന്നു. താമസവും ഭക്ഷണമൊക്കെ എങ്ങനെയാണാവോ?
ചേച്ചി അവിടെയല്ലേ പഠിച്ചത്? അതൊക്കെ ഇവിടുന്ന് സെറ്റ് ചെയ്തിട്ടാ പോയത്. ചേച്ചിയുടെ ഫ്രണ്ട്സ് എല്ലാരും ഉണ്ടല്ലോ, അവിടെ ഒരു പ്രശ്നവുമില്ല. ചേച്ചി ഇവിടുന്ന് രക്ഷപ്പെട്ടെന്ന് പറഞ്ഞാ മതി.
ഏ, ഇവിടെ എന്താടി കുഴപ്പം അങ്ങോട്ട് രക്ഷപ്പെട്ടു പോകാൻ?
ഇവിടെ ഏതു നേരം വഴക്കും ബഹളവും കരച്ചിലൊക്കെ അല്ലേ? ആർക്കായാലും അടുത്തു പോവില്ലേ?
ആഹാ, ഒരു കുടുംബായാലേ അങ്ങനെ തട്ടിലും മുട്ടിലൊക്കെ ഉണ്ടാവും എന്ന് വെച്ചാ അതിനെ അങ്ങ് വെറുക്കണ്ട, വെറുക്കാൻ പാടില്ല. എവിടെ പോയാലും തിരിച്ചു വരേണ്ടി വരും. അതിനെ ഈ വീടേ ഉള്ളൂ, അത് മനസ്സിലാക്കിക്കോ നീ. ഏട്ടത്തി എന്തേടി?
ഏട്ടത്തി ഹോസ്പിറ്റലിലല്ലേ,
നിന്റെ ഏട്ടന്റെ കെട്ടിയോൾ എന്തിയെന്നാ ഞാൻ ചോദിച്ചേ? അവനെ വിളിച്ചോണ്ട് ഇനി കറങ്ങാൻ പോയോ?
പുറത്തു പോയിട്ടില്ല.
കാണുന്നില്ലല്ലോ.
എന്നോട് അതൊന്നും ചോദിക്കണ്ട, ചിലപ്പോ കയറി കിടന്ന് ഉറങ്ങുമായിരിക്കും.
ഏ, ത്രിസന്ധിക്ക് പെമ്പിള്ളേര് കിടന്ന് ഉറങ്ങുവോ? വീട് മുടിക്കാനുള്ള പരിപാടിയാണോ? ഡി, അവളുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വന്നായിരുന്നോ?
ഞാൻ കണ്ടില്ല. അവരുടെ കാര്യം എന്നോട് ചോദിക്കണ്ട. എന്റെ പണി അതന്വേഷിച്ച് നടക്കലല്ല.
ഇന്ന് ചോദിക്കുന്നതിന് മൊത്തം തറുതലയാണല്ലോ. ഇന്നെന്താ ഇടത്തോട്ട് തിരിഞ്ഞാണോ എഴുന്നേറ്റത്?
ശോ, മനസ്സമാധാനത്തോടെ ഒന്ന് പഠിക്കാനെങ്കിലും സമ്മതിക്കോ?
മൊട്ടേനെ വിരിഞ്ഞില്ല, തള്ളോട് പോര് വിളിക്കാനും തുടങ്ങി. മര്യാദയ്ക്ക് ഇരുന്ന് പഠിക്കടി. ഗൗരി,
ഉറക്കാണെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒന്നും കാണാനില്ലല്ലോ.
ഗൗരി, ഗൗരി.
എവിടെ പോയി കിടക്കുക? എല്ലാം നേരത്തെ ഒരുക്കി വെച്ചിട്ടുണ്ടല്ലോ. പുതുമോളിയുടെ കുന്തളിപ്പായിരിക്കും.
അമ്മേ,
ആ ആ
അമ്മ എന്നെ വിളിച്ചായിരുന്നോ?
മോളെ ഇവിടെ കണ്ടില്ല, അതുകൊണ്ട് വിളിച്ചതാ.
ഞാൻ അമ്മയ്ക്ക് കുളിക്കാൻ വെള്ളം ചൂടാക്കുമായിരുന്നു.
മോളെന്തിനാ അതൊക്കെ ചെയ്തേ? ചൂടുവെള്ളമില്ലെങ്കിൽ ഞാനങ്ങ് കുളിച്ചേനെ.
അത് വേണ്ട, ജോലി ചെയ്ത് ക്ഷീണിച്ചു വരുന്നതല്ലേ, ചൂടുവെള്ളത്തിൽ കുളിച്ച് ആ ക്ഷീണമൊക്കെ അങ്ങ് മാറും. അമ്മ പോയി കുളിക്ക്.
വീട്ടിൽ നിന്ന് ആരെങ്കിലും വരുവോ വിളിക്കോ മറ്റോ ചെയ്തോ?
ഇല്ല,
മോളെന്താ അങ്ങോട്ടൊന്നും വിളിക്കാത്തെ?
ഞാൻ ഇന്നലെ വിളിച്ചിരുന്നു, ആരും ഫോൺ എടുത്തില്ല.
അതൊന്നും അത്ര കാര്യാക്കണ്ട. ഇപ്പോഴത്തെ ഈ ചൂടൊക്കെ അങ്ങ് ആറി തണുക്കും. മക്കളുമായിട്ടുള്ള ബന്ധം പെറ്റ തലയ്ക്ക് വെട്ടിമുറിച്ച് കളയാൻ പറ്റുന്നതാണോ? നിങ്ങൾ അങ്ങോട്ട് ചെല്ലുമ്പോ അവരുടെ മനസ്സ് മാറും, അതുറപ്പാ.
അങ്ങോട്ട് പോണമെന്ന് തന്നെയാ എന്റെ മനസ്സിലും.
എന്നാ പിന്നെ ഒട്ടും താമസിക്കണ്ട, നാളെ രാവിലെ തന്നെ രണ്ടുപേരും കൂടി അങ്ങോട്ടൊന്ന് പോ. താമസിച്ച പിണക്കങ്ങ് മുറുകും. മനസ്സ് കല്ലിച്ചാ പിന്നെ മാറ്റിയെടുക്കാൻ വലിയ പാടാ. ശരിയല്ലേ മോളെ? അച്ഛനും അമ്മയും കാണാത്തോണ്ട് മോളുടെ ഈ മനസ്സ് വിങ്ങുന്നത് അത് ഈ മുഖത്ത് നോക്കി അറിയാം.
ഞാനിന്ന് അച്ഛനും അമ്മയും കണ്ടിരുന്നു.
എങ്ങനെ കണ്ടു? മോളവിടെ പോയായിരുന്നോ?
ഇല്ല,
പിന്നെങ്ങനെയാ കണ്ടത്?
അങ്കണവാടി പോയത് ആ വഴിക്കായിരുന്നു. രണ്ടുപേരും പറമ്പിൽ നിൽക്കുന്നത് ഞാൻ മറഞ്ഞു നിന്ന് കണ്ടു.
മോളെ അവര് കണ്ടോ?
ഇല്ല,
മോൾക്ക് അങ്ങോട്ട് ചെല്ലാൻ വയ്യായിരുന്നോ?
പേടിച്ചിട്ടാ പോവാഞ്ഞത്. അച്ഛന്റെ സ്വഭാവം എനിക്കറിയാം. പെട്ടെന്നുള്ള ദേഷ്യത്തിന് എന്തു വേണമെങ്കിലും അങ്ങ് ചെയ്തു കളയും.
ഓ, ഒന്നോ രണ്ടോ തല്ല് കിട്ടുമായിരിക്കും, അതങ്ങ് സഹിക്കണം. അല്ലാതെ കൊല്ലുകയും തിന്നൊന്നും ചെയ്യില്ലല്ലോ.
പെട്ടെന്ന് കയറി ചെല്ലുന്നതിലും നല്ലത് കുറച്ചു ദിവസം കഴിഞ്ഞ് ചെല്ലുന്നതാ.
എന്തായാലും അധികം വെച്ച് താമസിപ്പിക്കുന്നത് അത് നല്ലതിനല്ല. മോൾക്ക് വാങ്ങി വെച്ചിരിക്കുന്നതൊക്കെ കൈമറിഞ്ഞു പോകുന്നതിന് മുമ്പ് മോൾ അതൊക്കെ സ്വന്തമാക്കിക്കൊള്ളണം. അല്ലെങ്കിൽ അതിന്റെ നഷ്ടം മോൾക്കാ. നാളൊരിക്കൽ നിങ്ങൾക്കൊരാവശ്യം വരുമ്പോ മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടാൻ ഇടവരരുത്. അത് ഓർമ്മ വേണം. ഒന്നും എനിക്ക് വേണ്ടിയല്ല ഞാൻ പറയണത്, അങ്ങനെ ചിന്തിക്കേ വേണ്ട.
സാറിനിപ്പ എങ്ങനെയുണ്ട്?
നാളെ ഡിസ്ചാർജ് ചെയ്യുന്ന പ്രഭക്കുഞ്ഞ് പറഞ്ഞത്.
എന്നാ അമ്മ പോയി കുളിക്ക്, വെള്ളം തണുത്തു പോവും.
ഉം.
ഉം.